ഗാസയിൽ ഘോരമായ വ്യോമാക്രമണം തുടർന്ന് ഇസ്രയേൽ. 500ഓളം ഗാസക്കാർ 48 മണിക്കൂറിനിടെ മരണപ്പെടുകയും 2000-ത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ വൻ എയർ സ്ട്രൈക്കുകൾ ഗാസയിൽ നടത്തിവരികയാണ്. ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ഞങ്ങൾ തുടരുകയാണെന്നും രണ്ടാം ദിവസത്തിലേക്ക് കടന്നുവെന്നും ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി അറിയിപ്പിറക്കി. ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. മുന്നറിയിപ്പും ജനങ്ങളെ ഒഴിപ്പിക്കലും ഒന്നുമില്ല. എവിടെ ഇസ്രായേൽ എയർ സ്ട്രൈക്ക് എന്ന് ആർക്കും പറയാനുമാകില്ല. മാത്രമല്ല, കരയുദ്ധം തുടങ്ങാതെ എയർ സ്ട്രൈക്കിലൂടെ തന്നെ ഗാസയെ തകർക്കുകയാണ് ഇസ്രായേൽ ലക്ഷ്യം. അതിനാൽ തന്നെ യുദ്ധത്തിന്റെ രണ്ടാം അധ്യായം സ്ഥിതി ഗുരുതരമാക്കുമെന്നും ഉറപ്പാണ്. ഗാസയെ മരണം വിഴുങ്ങുകയാണ് കഴിഞ്ഞ 2 ദിവസമായി. വെറും 24ഓളം വരുന്ന ജീവനുള്ള ബന്ദികൾക്കായി ഹമാസ് നടത്തുന്ന പിടിവാശി മാത്രമാണ് ഈ ആക്രമണങ്ങൾക്ക് കാരണം. ആദ്യത്തെ വെടിനിർത്തൽ കരാർ കാലാവധി തീർന്നു. രണ്ടാമത്തെ വെടിനിർത്തൽ ചർച്ചകൾക്ക് നിൽക്കാതെ ഇസ്രായേൽ അവശേഷിക്കുന്ന ബന്ദികൾക്ക് വേണ്ടി യുദ്ധം പുനരാരംഭിക്കുകയായിരുന്നു. ഗാസയിലെ ഇസ്രായേലി വ്യോമാക്രമണങ്ങളിൽ താൻ രോഷാകുലനാണെന്ന് ഐക്യരാഷ്ട്രസഭാ മേധാവി അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 400-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി UN report ചെയ്തു. പുതിയ ബോംബാക്രമണം തുടക്കം മാത്രമാണെന്നും 2 മാസത്തിൽ താഴെ മാത്രം നീണ്ടുനിന്ന തകർന്ന ഗാസ വെടിനിർത്തലിനായുള്ള എല്ലാ ചർച്ചകളും അവസാനിച്ചുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇനി ചർച്ചകളല്ല, യുദ്ധത്തിലൂടെ പ്രശ്ന പരിഹാരമായിരിക്കുമെന്നും വ്യക്തമാക്കി. ഇതിനിടെ ഗാസയിൽ മരണസംഖ്യ ഉയരുമെന്ന് ഹമാസ് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. മുനമ്പിലെ നിരവധി പ്രദേശങ്ങളിൽ വ്യോമാക്രമണങ്ങൾ തുടരുകയാണ്. ഗാസയുടെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസിന് ചുറ്റും ഇസ്രയേലി വിമാനങ്ങളുടെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുനമ്പിന്റെ വടക്കേ അറ്റത്തുള്ള ഗാസ നഗരത്തിന് തെക്ക് ഭാഗത്തുള്ള നിരവധി പ്രദേശങ്ങളിലും ഹമാസുമായി ബന്ധമുള്ള ഗാസയിലെ ഒരു മാധ്യമമായ ഗുദ്സ ന്യൂസ് പറയുന്നത് പുതുക്കിയ ഇസ്രയേലി ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 429 എന്നാണ്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ അധികൃതർ നേരത്തെ മരണസംഖ്യ 408 ആണെന്ന് കണക്കാക്കിയിരുന്നു. ഗാസയിലെ ഖാൻ യൂനിസിനടുത്തുള്ള ഹെലികോപ്റ്റർ ഗൺഷിപ്പുകളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ സ്ട്രിപ്പിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങളുടെ ഒരു പുതിയ തരംഗം തന്നെ ഉണ്ടായി. ഗാസയിലെ അൽ ബുറൈജിലും സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള ഗാസ സിറ്റിക്ക് കിഴക്കുള്ള അൽ തുഫ പ്രദേശത്തും വ്യോമാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആളപായത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഒരക്ഷരം മിണ്ടുന്നില്ല. ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് ഒരു അഭിപ്രായവുമില്ല. ഭീകര ലക്ഷ്യങ്ങൾക്ക് നേരെ മാത്രമാണ് സൈന്യം വെടിയുതിർത്തത് എന്ന് ചൊവ്വാഴ്ച ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ അമേരിക്കയിൽ പലസ്തീൻ അനുകൂലികൾ പ്രതിഷേധിക്കുന്ന റിപ്പോർട്ടുകൾ അമേരിക്കയിൽ നിന്നും വരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണത്തിനെതിരെ വൈറ്റ് ഹൌസിലും US-ലുടനീളം ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധ ഗ്രൂപ്പുകൾ റാലികൾ നടത്തുന്നുണ്ട്. ഇസ്രായേൽ വിരുദ്ധ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പായ Palestine Youth Movement Washington, New York, San Francisco, Dallas, Los Angeles എന്നിവ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിവരുന്നു. ടൈംസ് സ്ക്വയറിൽ സയണിസ്റ്റ് അധിനിവേശം അവസാനിപ്പിക്കുക എന്ന് ആക്രോശിക്കുന്ന ഒരു ജനക്കൂട്ടത്തിന്റെയും സാമ്രാജ്യത്വം വീഴുമെന്ന് ആക്രോശിക്കുന്ന മൻഹട്ടനിലൂടെ മാർച്ച് ചെയ്യുന്നതിന്റെയും വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ ഗാസയെ തകർക്കാനോ എന്ന ചോദ്യം ഉയരുന്നു. ജനങ്ങളടക്കം കൊല്ലപ്പെടുന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് സ്വന്തം ജനങ്ങൾ മരിച്ചു വീണാലും ഹമാസ് ഇസ്രായേലിന്റെ 24 ബന്ദികളെ തിരികെ നൽകില്ല എന്ന് മറുവശത്ത് വാശി. എലിയെ തോൽപ്പിച്ചില്ലത്തിന് ഇസ്രായേലിന് തീയിടാനുള്ള അവസരം തന്നെയാണ് ഹമാസ് ഒരുക്കി കൊടുത്തിരിക്കുന്നത് എന്നും വിമർശനം. News desk Karma News.